അതിലെ ആ കാവിൻ്റെ അതിലെ പോയപ്പോൾ ഒരു വെളുത്ത വസ്ത്രം ധരിച്ചൊരു സ്ത്രീ അതിലെ പോയി, യക്ഷിയാണ്.
ആ ആ മനസ്സിലായി. യേശു ക്രിസ്തു വെള്ളത്തിൽ കൂടെ നടന്നുപോയി, പോയപ്പോൾ പുള്ളി രണ്ടായി പോയെന്ന് പറഞ്ഞു.
കടൽ രണ്ടായി.
ഈ കടലുണ്ട്. ആത്മാവും ജീവനും രണ്ടാണെന്ന വാദം തെറ്റാണ്. ഇപ്പോൾ ബൈബിളിൽ തിരുവനന്തപുരത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഖുറാനിനകത്ത് ആസ്ട്രേലിയ ഉണ്ടോ? ബൈ നമ്മുടെ ഭഗവത്ഗീതയ്ക്കകത്ത് അമേരിക്ക പറഞ്ഞിട്ടുണ്ടോ?
പക്ഷേ രാമായണത്തിൽ ശ്രീലങ്ക പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പോൾ ആദാവും ഹവ്വയ്ക്കും രണ്ട് കുട്ടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ ആബേനും കായേനുമാണ്.
ആ കായലും.
അവർ അടിച്ച് ഒരാൾ മരിച്ചു എന്ന് പറയും. ആണും പെണ്ണും സെയിമാണ്, ഒരു വ്യത്യാസവും ഇല്ല. ആ ആണുങ്ങ പെണ്ണുങ്ങൾ കണ്ണില്ലേ, ആണുങ്ങൾ കണ്ണില്ലേ, മൂക്കില്ലേ, വായില്ലേ, ചെവിയില്ലേ, എല്ലാം ഇല്ലേ. ഈവൻ ബ്രസ്റ്റ് തന്നെ ഉണ്ട്. ആണുങ്ങൾക്ക് ചെറുതും പെണ്ണുങ്ങൾക്ക് വലുതും ആന്നേ ഉള്ളൂ.
Doctor Mirza Hussain, homeopathy doctor. അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ്. ജീവൻ അന്വേഷിച്ചാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. ഒപ്പം അദ്ദേഹം തികഞ്ഞൊരു നിരീശ്വരവാദിയാണ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ തയ്യാറാക്കാൻ കാരണം മറ്റൊന്നും കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻസുകളുണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾക്കൊരു പ്രചോദനമായിരുന്നു. അദ്ദേഹത്തിനൊന്ന് ഇൻ്റർവ്യൂ ചെയ്യണമായിരുന്നു. സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, ഹോമിയോപ്പതി ഒപ്പം സയൻറ്റിസ്റ്റ്, എങ്ങനെയാണ് തുടക്കം?
ബേസിക്കലി ഹോമിയോ ഡോക്ടറാണ്. പക്ഷെ നമ്മൾ ബയോളജിയൊക്കെ പഠിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് നാച്ചുറലി ജീവനെ ഹോമിയോയിലെ എല്ലാ മെഡിസിൻ്റെ മെഡിക്കൽ ഫീൽഡ് ഏത് പഠിക്കുന്നവരും ബയോളജിയെ പറ്റിയും ജീവനെ പറ്റിയൊക്കെ പഠിക്കുമല്ലോ. അപ്പോൾ അതിനെപ്പറ്റി പഠിച്ച് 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 അതിൻ്റെ ബാക്കിലാണ് ജീവൻ എന്താണ്, ജീവനെ പറ്റിയുള്ള ക്യാരക്ടേഴ്സ്, ജീവൻ എങ്ങനെ ഉണ്ടായി, ജീവൻ പോകുന്ന വഴി എന്താണ്, മറ്റേ ചികിത്സ അതിൻ്റെ ഒരു ഭാഗമാണ് എന്നേ ഉള്ളൂ.
ജീവനെ അന്വേഷിച്ചുള്ളൊരു യാത്രയാണ്.
ആ ജീവനും ജീവൻ്റെ ഉൽപ്പത്തിയും അതെങ്ങനെ പോകുന്നു, എന്ത് ആത്മാവ് എന്തോന്നാണ്, അതുപോലെ തന്നെ അങ്ങനത്തെ
നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലും ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അത് കൂടുതലും നമ്മൾ ആത്മാവ് അല്ലെങ്കിൽ അങ്ങനെ വിശ്വാസങ്ങൾ അതിൻ്റെ പുറകിലാണ്. അങ്ങ് ഇതിനൊക്കെ എതിർക്കുന്നുണ്ടോ അതോ അനുകൂലിക്കുന്നുണ്ടോ?
ഈ ആത്മാവും ജീവനും രണ്ടാണെന്ന വാദം തെറ്റാണ്. ജീവൻ തന്നെയാണ് ആത്മാവ്. ജീവനില്ല, ജീവൻ ഒരു കുട്ടിക്ക് നമ്മൾ ജീവൻ കൊടുക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് പറയണ ആത്മാവില്ല ആത്മാവുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. ഈ ആത്മാവെന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ജീവനെന്ന് പറയുന്ന സാധനമാണ്.
അപ്പോൾ സാറ് ആത്മാവിൽ വിശ്വസിക്കുന്നുണ്ട്?
ആ വിശ്വാസമൊന്നല്ല, ജീവൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ അവിടെ.
ഉണ്ട്.
അത് നമ്മൾ ഞാൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സാധനം അവിടെ ഉണ്ട്. ഈ ജീവൻ എന്ന് പറയുന്ന സാധനത്തിന് ആത്മാവെന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ജീവൻ എന്ന് പറയുന്നൊരു സാധനം ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് കൺസെപ്റ്റ് അല്ല, അതാണ് ഫാക്റ്റ്. അത് നമ്മുടെ കുട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്, അല്ലാതെ അന്തരീക്ഷത്തിലോട്ട് പോവുകയോ.
നമ്മുടെ ജീവൻ,
ആ നമ്മുടെ ജീവൻ നമ്മുടെ ജീവൻ നമ്മുടെ കുട്ടിക്ക് കൊടുക്കുകയാണ്. ആത്മാവെന്ന് പറയുന്ന സാധനം അങ്ങനെ തന്നെയാണ്. ജീവൻ നമുക്ക് ആത്മാവുണ്ടെങ്കിൽ ജീവന് നിങ്ങൾ രണ്ട് ഡയലോഗുകൾ പറയുകയാണെങ്കിൽ രണ്ടും കുട്ടിക്ക് കൊടുത്തേ ഒക്കുള്ളൂ.
എൻ്റെ ജീവൻ തന്നെയാണ് ഞാൻ അടുത്ത ആത്മാവ്.
ആത്മാവ്. ആ
അത് ഞാൻ എൻ്റെ കുഞ്ഞിന് ഞാൻ കൊടുക്കുന്നു, അതിൽ ഞാൻ കുഞ്ഞായി ജനിപ്പിക്കുന്നു.
കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ആ എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെ. ഞാൻ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും. ഒരു ചെടിയാണെങ്കിലും അപ്പോൾ ഒരു ചെടി എന്താണ് ചെയ്യുന്നത്? ചെടിയുടെ തേങ്ങ, ഒരു നമ്മളൊരു തെങ്ങ് കഴിക്കും, തെങ്ങിൻ്റെ അടിയിൽ ഒരു തേങ്ങ ഇട്ട് അതിനകത്ത് വളർന്നു വരുന്നത്, വളർന്നു വന്ന് ചെടിയായി മേളിൽ വന്നിട്ട് എന്താണ് ആവുന്നത്? തേങ്ങ തന്നെയല്ലേ ആവുന്നത്. താഴെ എന്തായിരുന്നോ ആ സെയിം സാധനമാണ് മേളിൽ വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഈ ബോഡി എന്ന് പറയുന്ന തെങ്ങില്ലേ, അത് അലിഞ്ഞ് മണ്ണിൽ ചേരുമ്പോഴത്തേക്കും തിരിച്ച് മറ്റേ മേളിൽ നിന്ന് അത് മേളിൽ വന്ന തേങ്ങ അതിൽ വീണ് ഇതിൽ നിന്ന് തന്നെ അടുത്ത തെങ്ങ് തേങ്ങ ഉണ്ടാവുകയാണ്. തേ എൽ മനുഷ്യനെന്നല്ല, എല്ലാ ജീവജാലങ്ങളും ഒന്നാണ്.
അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ അവസ്ഥ.
എല്ലാ ജീവജാലങ്ങളുടെ അവസ്ഥ ഇ- ഇത് തന്നെയാണ്, ഈ സൈക്കിളാണ്, ഒരു വ്യത്യാസവുമില്ല.
ഈ പുനർജന്മം അല്ലെങ്കിൽ ഇങ്ങനെ ആത്മാവിനെ കാണുന്നു, പുനർജന്മം, ആ അത് ഇത് ഇതൊക്കെ ഇത് ഇത് ഇതെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ബലിയിടുന്നു ഇതൊക്കെ.
ഉം. ആ ഉം, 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 ഉം. പ്രേതം, ഭൂതം, യക്ഷി. ആ ഉം, ആ ആ ആ ഞാൻ ആ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ എനിക്കിപ്പം അറുപത്തിമൂന്ന് വയസ്സായി.
അപ്പം അത് എത്രത്തോളം, ഇതെങ്ങനെയാണ് അങ്ങ് അങ്ങയുടെ വീക്ഷണത്തിൽ എങ്ങനെയാണ്?
ഞാൻ അറുപത്തിമൂന്ന് വയസ്സ് മുമ്പ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ചിലർ ഇപ്പം നാൽപ്പത്തിമൂന്ന് വയസ്സ് ഒരാളെ ചോദിക്കുകയാണ്, നിങ്ങൾ നാൽപ്പത്തിമൂന്ന് വയസ്സ് മുമ്പ് ആരായിരുന്നു ചോദിച്ചാൽ അവർ പറയും, ആദ്യം പറയാം, ആ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എവിടെ നിന്ന് വന്നെന്ന് പറയും. എവിടെ നിന്ന് വന്നതൊന്നുമല്ല, നമ്മൾ നമ്മൾ നമ്മുടെ തൊട്ട് മുമ്പ്, ഇപ്പം എനിക്കിപ്പോൾ അറുപത്തിമൂന്ന് വയസ്സായെങ്കിൽ ഞാൻ അറുപത്തിമൂന്ന് വയസ്സിന് മുമ്പ് എൻ്റെ അച്ഛൻ്റെ ജീവനുള്ളൊരു സ്പേമും അമ്മയുടെ ജീവനുള്ളൊരു ഓ പ്രത്യേകം ബ്രാക്കറ്റിൽ പറയണം, ജീവനില്ലാത്ത സ്പേമും ജീവനില്ലാത്ത ഓവം കൊണ്ട് കുട്ടി ഉണ്ടാക്കാൻ ഒക്കില്ല ഒരു ജീവജാലങ്ങൾക്കും. അത് യോജിച്ചിട്ട് അത് പുറത്ത് വന്ന് വന്ന് പത്ത് മാസം കഴിഞ്ഞ് വെളിയിൽ വന്നിട്ട് പിന്നെ ഫുഡെന്ന് പറയുന്ന സാധനം കയറിയാണ് അടുത്ത അടുത്ത ആളായി മാറുന്നത്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ കുട്ടിയായിട്ട് ജനിക്കുന്നത്. ഇരുപത്തെട്ട് വയസ്സായപ്പോൾ എൻ്റെ ആദ്യത്തെ മോളുണ്ടായി. ആ മോളെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവനുള്ള സ്പേമും എൻ്റെ വൈഫിൻ്റെ ജീവനുള്ള ഒരു ഓവും കൂടെ മീറ്റ് ചെയ്താണ് മൂത്താള മൂത്താള മോളായിട്ട് വന്നത്. രണ്ടാമത് അടുത്ത അടുത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ ആരായിരുന്നോ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ്, ഇരുപത്തേഴ് വർഷം മുമ്പ് ഞാൻ എനിക്ക് എങ്ങനെ ഉണ്ടായോ അതേ സാധനം തന്നെയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്.
പെൺകുട്ടിയും ആൺകുട്ടിയും ഉണ്ടാവും,
ആ അതൊക്കെ ക്രോമസോമിൻ്റെ വ്യത്യാസമാണ്. അതിപ്പോൾ എക്സും വൈയും എക്സും എക്സും ക്രോ അതായത് എക്സും വൈയും കൂടെ ക്രോമസോമിലുള്ളത് എക്സും വൈയും ആകുമ്പോൾ ആൺകുട്ടിയാവും, എക്സും എക്സും ആയ പെൺകുട്ടിയാവും. അതെല്ലാം ക്രോമസോമിലുള്ളതാണ്. അതിന് ജീവനുമായിട്ടൊന്നും, എല്ലാം ജീവൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്, ഡി എൻ എയുടെ പ്രോപ്പർട്ടിയാണ്.
ഡി എൻ എയുടെ പ്രോപ്പർട്ടിയാണ്.
ആ പ്രോപ്പർട്ടിയാണ്.
അപ്പം ഞാനിപ്പോൾ ഒരു ആണാണ്, അപ്പം എനിക്ക് ജനിക്കാൻ പോകുന്ന മകളാവാം മകനാവാം.
ആ ആവാം. നമ്മുടെ ദേഹത്തുള്ള ഈ എക്സ് ലാസ്റ്റിൽ ഒരു ഒറ്റ ഒരു കുഞ്ഞു പീസ് മാത്രമേ ഉള്ളൂ വ്യത്യാസം ആണും പെണ്ണും തമ്മിൽ. ആണും പെണ്ണും സെയിം ആണ്, ഒരു വ്യത്യാസവും ഇല്ല. നോക്കൂ, കണ്ണ് ആണുങ്ങ പെണ്ണുങ്ങൾ കണ്ണില്ലേ, ആണുങ്ങൾ കണ്ണില്ലേ, മൂക്കില്ലേ, വായില്ലേ, ചെവിയില്ലേ, എല്ലാം ഇല്ലേ. ഈവൻ ബ്രസ്റ്റ് തന്നെ ഉണ്ട്. ആണുങ്ങൾക്ക് ചെറുത് പെണ്ണുങ്ങൾക്ക് വലുതും ആന്നേ ഉള്ളൂ. ഷേപ്പ് നോക്കുമ്പോൾ നമ്മുടെ ബോഡി ഷേപ്പ് എല്ലാം ഉണ്ട്. എന്നിട്ട് ലിംഗം പോലും നമ്മൾ വരുമ്പോൾ ആണുങ്ങൾക്കുള്ള പെനിസ് പോലെ പെണ്ണുങ്ങൾക്ക് ക്ലിറ്റോറസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു കുഞ്ഞു വ്യത്യാസമേ ഉള്ളൂ. അത് എക്സ് വൈൻ്റെ വ്യത്യാസമാണ്. ആണുങ്ങളും തമ്മിലും പെണ്ണുങ്ങളും തമ്മിലൊന്നും വലിയ വ്യത്യാസം ഒരു വലിയ വ്യത്യാസവും ഇല്ല.
പറഞ്ഞു കേട്ടുള്ള അറിവാണ്.
ഉം.
ലൂസി അതാണ് ആദ്യത്തെ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി.
ആ ആ ആ ആ ആ ആ ആ
പല ഫിക്ഷനും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉം.
അപ്പോൾ ഇതൊക്കെ ഒരു പരിണാമ സിദ്ധാന്തം കുരങ്ങിൽ നിന്ന് മനുഷ്യനിലോട്ട് മനുഷ്യനായി.
ആ കുരങ്ങിന്നല്ല മനുഷ്യനായത്. ഞാൻ പറഞ്ഞില്ലേ, ഈ പരിണാമ സിദ്ധാന്തം കറക്റ്റാണ്. ഇരുപത്തിമൂന്ന് ക്രോമസോം അന്നായതല്ലോ, പണ്ടായല്ലോ, അത് തന്നെ ഇങ്ങനെ ആയി ആയി വരികയാണ്. അതിങ്ങനെ വലുതായി വലുതായി ഇപ്പം ആദ്യം അത് കുഞ്ഞാണ്. ഈ അർണനൊക്കെ പറഞ്ഞാൽ വലിയ സാധനമൊന്നുമല്ല, കൊച്ചു സാധനമാണ്. അതിങ്ങനെ ആയി ആയി വന്ന് അപ്പം നമ്മളെ പോലൊരു കറക്റ്റ് എക്സാക്റ്റ് ഒരു കുട്ടി ഉണ്ടാക്കണമെങ്കിൽ ഒരു യൂട്രസ് വേണം, ഒരു പ്രത്യേക ഒരു ഓർഡർ വേണം. ആ സമയത്താണ് സ്പ്ലിറ്റ് ആവുന്നത്. അല്ല കുരങ്ങൻ്റെ ഡി എൻ എ സ്പ്ലിറ്റ് ആയതല്ല, മനസ്സിലായില്ലേ? ഇപ്പം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പല പല ഷേപ്പിനായി ആ ഇരുപത്തി മൂന്നായത് പതുക്കെ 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 ഗ്രാജുവലി ഇന്ന് കാണുന്ന മനുഷ്യനൊന്നുമല്ല, അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ അതുപോലത്തെ നമ്മളെ പോലൊരു കുട്ടിയെ എടുത്തു കൊടുക്കണമെങ്കിൽ യൂട്രസ് വേറൊരാളായിരിക്കണം, വേറൊരു പീസിലായിരിക്കണം എന്ന് പറഞ്ഞ് അത് ചെറുതായിട്ട് മാറി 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 ലേഡിയായതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം അത് ലൂസ് ചെയ്യുന്ന പറഞ്ഞാൽ കുരങ്ങനെ കുരങ്ങനല്ല, മനുഷ്യൻ്റെ ക്രോമസോം തന്നെ വന്ന് അതിനെ രണ്ടായി ആയി ആണും പെണ്ണുമായി. എന്നിട്ട് രസം കേട്ടോ, ഈ ആണും പെണ്ണും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ടു വഴിക്കങ്ങ് പോകും, അടുത്ത് കുട്ടികളുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സെക്സ് ഹോർമോൺ കയറ്റി വിടുന്നത്. ഞാൻ പറഞ്ഞു ഡി എൻ എയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ആഹാരം എടുക്കുക, വെളിക്കിറങ്ങുക, ശ്വാസം ഇത് ഇത് അടുത്തൊരു ഡ്യൂപ്ലിക്കേഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ പ്രോസസ്സിൽ ഈ ഹോർമോൺ ഉള്ളത് കൊണ്ടാണ് പോകാത്ത, അകന്നു പോകാത്ത. അല്ലെങ്കിൽ ഇവൻ ഇവൻ്റെ വഴിക്ക് ഇവള് ഇവളുടെ വഴിക്ക് പോകും. മനസ്സിലായില്ലേ? പിന്നെ അതിൻ്റെ ജനറേഷൻ നിന്ന് പോകും. അട്രാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ജനറേഷൻ വരുള്ളൂ. ഇപ്പം തന്നെ കേരളത്തിൽ പോപ്പുലേഷൻ കുറഞ്ഞു കുറഞ്ഞു പോലെയാണ്. എന്തുകൊണ്ടാണ്? കുട്ടികളുണ്ടാക്കാൻ ഇഷ്ടമില്ല, ഓരോരുത്തർ ഓരോരുത്തർ വഴി കൂടെ പോകും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത മനുഷ്യ ഈ ഇപ്പം കേരളത്തിലുള്ളവർ അങ്ങനെ?
ഏതാ അത് നമ്മുടെ ഇവിടെ സാമൂഹിക ചിന്തകൾ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ സെക്സിൻ്റെ ഹോർമോണാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ അട്രാക്ഷൻ ഉണ്ടായിട്ട് കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അട്രാക്ഷൻ വെച്ചത്. നമ്മൾ അതാണ് പറഞ്ഞു വരുന്നതിൻ്റെ പോയിന്റ്.
ആ ആ
അത് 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 മാറ്റിയിട്ട് കുട്ടികൾ വേണ്ട, തന്നെത്താൻ ഇത് ഈ അട്രാക്ഷൻ സുഖവും മാത്രം മതി, കുട്ടികളെ ഉണ്ടാക്കി കഷ്ടപ്പെടണ്ട എന്നുള്ളൊരു ടെൻഡൻസിയിലോട്ട് പോവുകയാണ്.
അപ്പം നമ്മൾ ആദ്യം വന്ന ചോദ്യത്തിലൂടെ ഞാൻ വീണ്ടും വരികയാണ്.
ആ
അങ്ങനെയാണെങ്കിൽ എൻ്റെ ആത്മാവിലെ എൻ്റെ ജീവൻ നാളെ ഞാൻ എങ്ങനെ, ഇപ്പം കേരളത്തിൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ അപ്പം ആ അപ്പോൾ എൻ്റെ ഒരു
ആ ആ അപ്പോഴ് അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കേരള നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ജീവൻ, ലോകത്തെല്ലായിടത്തും ജീവനുണ്ട്. ഞാൻ അന്ന് നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം, ഒരു പത്ത് മെഴുകുതിരി എടുത്തു വയ്ക്കുന്നു. ആദ്യത്തെ ഒരു മെഴുകുതിരി നമ്മൾ കത്തിക്കുന്നു. കത്തിച്ച് ഇത് കത്തി തീരാറാകുമ്പോൾ ഈ ഈ തിരി എടുത്ത് അടുത്തേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ ഈ കത്തി തീരുന്ന മെഴുകുതിരിയുടെ ബോഡിയാണ് നമ്മുടെ ദേഹം. ഈ ജീവനാണ് ഈ തീ. ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. ഇടയ്ക്കൊന്ന് കത്തിയില്ലെന്ന് വിചാരിക്കുക, സപ്പോസ് ഒരു ബോഡി കത്തിയില്ല, പക്ഷെ അപ്പുറത്തിരിക്കുന്ന ഒരു ബോഡിയിലോട്ട് ഇത് കയറ്റി വിടും. ഇപ്പം എൻ്റെ ചേട്ടനോ എൻ്റെ അനിയനോ അല്ലെങ്കിൽ എൻ്റെ സഹോദരന്മാരോ ആരെങ്കിലും ജീവൻ വന്ന് ആ ജീവൻ ജീവന് പോയാൽ ഡി എൻ എക്ക് അതിൻ്റെ ഡി എൻ എ ഇവിടെ നിർത്തിയാൽ മാത്രം മതി. ഒരാളുടെ പുറത്തൂടെ കയറി പോകണമെന്നൊരു നിർബന്ധവുമില്ല.
ഇപ്പോൾ ജീവൻ്റെ തുടിപ്പ് ആദ്യം ഭൂമിയിലുണ്ടാകുന്നു. ബൈബിള് അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളിൽ പലതും പറയുന്നുണ്ട്. ആദാമും ഹവ്വയും നമ്മൾ അത് പിന്തുടർന്ന് വരികയാണെങ്കിൽ എങ്ങനെ ഇത്രയും വലിയ രീതിയിൽ മനുഷ്യർ സമൂഹം ഉണ്ടായി?
ഈ മനുഷ്യൻ ഈ പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ആദവും ഹവ്വയും രണ്ടുപേരായിട്ടൊന്നുമല്ല വന്നത്. ഭൂമിയിൽ റോ ഡി എൻ എ എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു കേക്കിൻ്റെ പുറം എടുത്തിട്ട് അതിനകത്ത് ക്രീം പുരട്ടുന്നു വിചാരിക്കുക. ആ ക്രീം പോലെ റോ ഡി എൻ എ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ആർ എൻ എ എന്ന് പറയുന്ന സാധനം അതിൻ്റെ പുറത്തിങ്ങനെ വന്ന് വീണു, ഭൂമിയുടെ പുറത്ത്. അത് മലകളിലാവാം, കടലിലാവാം. വെള്ളം വന്നതിന് ശേഷമാണ് ജീവൻ.
അതെവിടെ നിന്നാണ് വീഴുന്നത്?
അത് രണ്ട് നമുക്ക് ഒന്ന് പ്രപഞ്ചത്തിൽ നിന്ന് വന്നെന്ന് വേണമെങ്കിൽ പറയാം. പല സാധനങ്ങളിപ്പോൾ ആസ്ട്രോയിഡ്സ് ഒക്കെ വരുന്നത് പോലെ വന്നതാവാം, അതല്ല ഭൂമിയിൽ ഉണ്ടായതും ആവാം. ആ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുണ്ടായത് അന്നത്തെ എയറും പ്രഷറും എല്ലാം വെച്ചിട്ടുണ്ടായതും ആവാം. എന്നിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതങ്ങോട്ട് ക്ലബ് ചെയ്യും. ഇപ്പോൾ റോ ഡി എൻ എക്ക് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറയും അങ്ങോട്ട് ക്ലബ് ചെയ്യും. ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതൊക്കെ അന്നത്തെ അറിവിൽ ഇവർ പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ ആദാവും ഹവ്വയ്ക്കും രണ്ട് കുട്ടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ ആബേനും കായേനുമാണ്, അവർ അടിച്ച് ഒരാൾ മരിച്ചു എന്ന് പറയും.
ആ കായൽ.
പിന്നെ അടുത്തൊരു നമ്മളൊരു ചോദ്യമുണ്ട്, ഇപ്പം ബാക്കി ബാക്കി മനുഷ്യരെവിടെ നിന്ന് വന്നു? അത് അപ്പം അതൊക്കെ അന്നത്തെ അറിവിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. ആക്ച്വലി ഈ പറഞ്ഞ പോലെ നമ്മൾ റോ ഡി എൻ എ വന്ന് വീണിട്ട് അത് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് മനുഷ്യൻ്റെ ക്രോമസോമായിട്ട് ലോകം മുഴുവനും ഉണ്ടായിട്ട് ഓ ഒന്നിച്ച് ഒരാളൊന്നുമല്ല ഉണ്ടായത്. എന്നിട്ട് ഇത് എവിടെയാണ് കിടന്നത്? ഇപ്പോൾ ഇക്വേറ്ററിൻ്റെ സൈഡിൽ സൈഡിൽ ഭയങ്കര ചൂടുള്ളിടത്ത് കിടക്കും, ചൂടടിച്ചിട്ട് അത് കറുത്ത, കൂടുതൽ കറുത്തുള്ളവരാകും. തണുപ്പ് തണുപ്പ് തണുപ്പിലോട്ട് ആ തണു കറുത്ത വർഗ്ഗക്കാർ തണുപ്പടിച്ചെടുത്ത് വീണിട്ട് അത് വെളുത്തായിട്ട് വരും.
ആ അപ്പം കറുത്ത വർഗ്ഗക്കാർ, വെളുത്ത വർഗ്ഗക്കാരായി.
പക്ഷേ ബേസിക്കലി എല്ലാം ഇരുപത്തി മൂന്നാണ്. ഇരുപത്തിനാലായ വേറെ ജീവിയാണ്.
ഇരുപത്തിമൂന്ന് കോമ്രോ പേർ.
ക്രോമസോം പെയർ, രണ്ട് പെയറിനെ ക്രോമസോം പെയർ എന്നാണ് പറയുന്നത്. ട്വൻറ്റി ത്രീ ക്രോമസോം പെയർ ആകുമ്പോഴത്തേക്കും അത് കുറേ ഡി എൻ എയുടെ അടുക്കിനെയാണ് ക്രോമസോം എന്ന് പറയുന്നത്. ഇരുപത്തിനാലായ വേറെ ജീവിയാണ്, നൂറ്റി ഇരുപതായ ചെടിയാണ്, ഇരുന്നൂറായ വേറെയാണ്. അങ്ങനെ ഇതിൽ ഈ അടുക്ക് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആയി ആയി വന്നപ്പോൾ വളരെ വലിയ അടുക്കുകൾ വന്നിരിക്കാം. അതിലാണ് ആസ്ട്രോപെട്രിക്സ് എന്നും ഡൈനോസറൊക്കെ ഉണ്ടായത്. പക്ഷെ അതൊന്നും എക്കോ ഫ്രണ്ട്ലി അല്ല. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അതിന് തിന്നാനായിട്ട് ദിവസവും ആയിരം കിലോ ആയിരത്തി ഇരുന്നൂറ് കിലോ ഒക്കെ വേണം. അത് ഫുഡൊന്നും കിട്ടാത്തതുകൊണ്ട് അത് ചത്തുപോകും. പക്ഷേ അന്നുണ്ടായ ഈ പാറ്റയും കൊച്ചു കൊച്ചു ജീവികളും വൈറസും എല്ലാം അതേപോലെ അതിനെ പരിണമിക്കുന്നുണ്ട്.
പാറ്റ ഇപ്പോഴും ഉണ്ട്.
പാറ്റയുണ്ട്, വൈറസുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ സാധനവും അന്നത്തെ തന്നെ ഇന്നുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചത് ഇതാണ്, ആദാവും ഔവയും. അപ്പം അന്ന് അതായിരുന്നു നമ്മൾ ആദ്യത്തെ സങ്കല്പത്തിലുള്ള സ്ത്രീയും പുരുഷനും എന്ന് പറയുന്നത്.
അല്ല, തെറ്റ്. ആദ്യത്തെ സങ്കല്പത്തിൽ ഇത് ഈ ഒന്ന് ആദമൂവയും മാത്രമല്ല, എല്ലാവരും കൂടെ ഒന്നിച്ചാണ് വന്നത്. ഈ ഈ ഡി എൻ എ ഏ അതൊക്കെ ഓരോരുത്തരുടെ ഈ ഞാൻ പറഞ്ഞു ഈ ഈ മതഗ്രന്ഥങ്ങളെല്ലാം തന്നെ നമ്മൾ നോക്കുമ്പം അന്നത്തെ ഒരു അറിവിലാണ് എഴുതിയിരിക്കുന്നത്.
അപ്പം ഇത് എഴുതിയ ആളുടെ മിസ്റ്റേക്ക് ആയിരിക്കും.
ഇതുമല്ല, അവർ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് പറഞ്ഞിരിക്കുന്നതാണ് ഇതെല്ലാം. ഇന്നത്തെ പോലെ മൊബൈലുണ്ട്, ഇതുപോലത്തെ ടി വി ഉണ്ട്, ഇങ്ങനത്തെ പറഞ്ഞ ആൾ വിശ്വസിക്കും. മേളിൽ കയറി പ്ലെയിനിൽ കയറി പോകാന്ന് പറഞ്ഞാൽ കാരണം അങ്ങേർക്ക് അങ്ങനെ പറ്റി അറിവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മുന്നൂറ് വർഷമായിട്ട് സയൻസ് വന്നു തുടങ്ങിയിട്ട്, ഈ മുന്നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ നാനൂറ് വർഷം, ഈ നാനൂറ് വർഷം മുമ്പ് നമ്മൾ ഈ പറയുന്ന ഒരാൾക്കും അത്ര വിവരമേ ഉള്ളൂ. ഇന്നത്തെ മൊബൈലോ നമ്മുടെ നമ്മുടെ തലമുറയാണെങ്കിലും കൂടുതൽ കൂടുതൽ ബുദ്ധിയും ബുദ്ധി വളരെ കൂടി വരും, ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, ബുദ്ധി കൂടിക്കൂടി വരികയാണ്. നമ്മുടെ മക്കൾക്ക് ഇതിനേക്കാളും അവരുടെ മക്കൾക്ക് ഇതിനേക്കാളും അങ്ങനെ അത് അതിനാണ് ആ ഡി എൻ എയുടെ പ്രത്യേകത അതാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ ഭൂമിയിൽ മറ്റ് ജീവജാലങ്ങളുടെ മണ്ടയ്ക്ക് കയറി കളിക്കുന്നത്.
മനസ്സിലായി.
മനസ്സിലായില്ലേ? അങ്ങനെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഗ്രന്ഥങ്ങളെല്ലാം പഴയ സ്കെയിലിൽ അറിവിലേ ഉള്ളതേ ഉള്ളൂ എല്ലായിടത്തും. ഇപ്പം രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏത് സാധനമാണെങ്കിലും അന്നത്തെ അറിവിൽ
പക്ഷേ ആ മഹാഭാരതത്തിൽ പറഞ്ഞ പല സ്ഥലങ്ങളും ഭാരതത്തിലും മറ്റ് രാജ്യങ്ങളിലായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ബൈബിളിൽ തിരുവനന്തപുരത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഖുറാനിനകത്ത് ആസ്ട്രേലിയ ഉണ്ടോ? ബൈ നമ്മുടെ ഭഗവത്ഗീതയ്ക്കകത്ത് അമേരിക്ക പറഞ്ഞിട്ടുണ്ടോ? കാരണം അവർക്ക് അന്ന് അവിടെ ഉള്ള ലോക്കൽ ഏരിയയിലുള്ള അറിവേ ഉണ്ടായിരുന്നുള്ളൂ. കുരുക്ഷേത്രമെന്നും അത് ഈ മധുരയെന്നും അവിടുത്തെ ആ ശ്രീല ശ്രീലങ്കയൊക്കെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഇങ്ങോട്ട് റൂട്ട് മാറ്റുമ്പോഴത്തേക്ക്
പക്ഷേ രാമായണത്തിൽ ശ്രീലങ്ക പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ആ കാലഘട്ടത്തിൽ ഇതൊരു മറ്റൊരു രാജ്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കി എഴുതിയില്ലേ?
മറ്റൊരു രാജ്യം ഒന്ന് ആ ഇത് ഇത് ഞാൻ പറഞ്ഞു, ഇത് പിന്നെ കുറേയെല്ലാം കഥകളാണ്. ഇതൊക്കെ പിന്നെ ആഡ് ഓൺ കഥകൾ. ഇപ്പം ഖുറാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പീസ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഈ ഹദീസ് എന്നൊക്കെ പറയുന്ന ബാക്കി ബാക്കി ആൾക്കാരിങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കയറ്റിയ കാര്യങ്ങളാണ്. ഒറിജിനൽ ഇതൊന്നും കാണില്ല.
അതായത് അവരുടെ ജീവിത നിലവാരത്തിനനുസരിച്ച് അവർ മാറ്റിയെന്നാണോ?
കൂട്ടി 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 add add on add on ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാം കൊല്ല വെറും പിന്നെ കഥകളാണ്, അല്ലാതെ ഒറിജിനൽ നടന്ന കാര്യങ്ങളല്ല. മനസ്സിലായില്ലേ? ഇപ്പം ഇന്ന് അന്ന് അവർ കാണിച്ചിരിക്കുന്നതിനകത്ത് പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്ന് ഇവിടെ ആരെങ്കിലും റീക്രിയേറ്റ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത് ആലോചിച്ച് നോക്കുക. നമ്മൾ തിരിച്ചൊന്ന് ചിന്തിക്കുക. അപ്പം നമ്മൾ അന്നിപ്പോൾ പറഞ്ഞ യേശു ക്രിസ്തു വെള്ളത്തിൽ കൂടെ നടന്നുപോയി പോയപ്പോൾ പുള്ളി രണ്ടായി പോയെന്ന് പറഞ്ഞു. ഈ കടലുണ്ട്.
കടൽ രണ്ടായി.
ഇപ്പം ഇപ്പം നമ്മളടുത്ത് കാണിക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യുമോ? പറഞ്ഞ് ഒരാളെ ചെയ്യാൻ കാണിക്കും സാധനം വെച്ച് ചെയ്യാം, എന്തെങ്കിലും സാധനം അപ്പുറം അപ്പുറം തല കെട്ടി ഇതുപോലെയെല്ലാം. ഇപ്പം നമ്മുടെ ഏതിനകത്താണ് ഖുർആനകത്ത് പറഞ്ഞിപ്പം ആ ഏതാണ്
ഈ കാഴ്ച കൊടുത്തു എന്ന് പറഞ്ഞത് വെറുതെയാണോ? കണ്ണ് കാഴ്ച കൊടുത്തു യേശു കണ്ണ് കണ്ണ്
ഇതെല്ലാം ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നതൊന്നും ഇപ്പം ആരും ചെയ്യുന്നില്ലല്ലോ, ആർക്കും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം നമ്മളൊരു നൂറ് വർഷം മുമ്പ് ആൻറ്റിബയോട്ടിക്കുകൾ വന്നില്ലായിരുന്നെങ്കിൽ കുഷ്ഠം പിടിച്ച് കഴിഞ്ഞാൽ അശ്വമേധം കണ്ടിട്ടില്ലേ പണ്ട്, അതിനെപ്പറ്റി ആൾ മരിച്ചു പോകും. ഇതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പം ഇതൊക്കെ ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പണ്ട് പാമ്പിനെ കാണുമ്പോൾ പേടിയായിരുന്നു, അപ്പോൾ അതിനെ ആരാധിച്ചു. പാമ്പിൻ്റെ വിഷത്തിന് ആൻറ്റിടോക്സിൻ ഇല്ല, പേപ്പട്ടി അടിച്ചാൽ ചത്തുപോകും. അപ്പം അതുകൊണ്ട് മനസ്സിലായില്ല. അങ്ങ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് പുതിയ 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 സയൻറ്റിസ്റ്റ് സയൻസ് വരുന്നതനുസരിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ഈ പഴയ കാര്യങ്ങളിൽ ഉള്ളതെല്ലാം അന്നത്തെ ഒരു അറിവിലുള്ള സംഭവം മാത്രമേ ഉള്ളൂ.
ആദ്യമായിട്ട് കാണുന്ന ഒരാൾ ഞാൻ കണ്ടിട്ടേ ഇല്ല ഇതിനു മുമ്പ്, പക്ഷെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ആ സ്ഥലം ഞാൻ ആദ്യമായിട്ട് പോയത്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ അതിന് ചിലവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നിങ്ങൾ ടൈം സ്ലിപ്പിലോട്ട് പോയി, അതൊന്നെങ്കിൽ നിങ്ങൾ ടൈം ട്രാവൽ ചെയ്തു, അങ്ങനെ സാധ്യതയുണ്ടോ?
ടൈം ട്രാവലൊന്നും അല്ല, ഇത് കോ ഇത് നമുക്കൊരു കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ ബ്രെയിൻ തോന്നിപ്പിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഞാൻ ഇപ്പം സപ്പോസ് ഇതിന് പകരം ഞാൻ പറയുന്നത്, ഞാൻ ചന്ദ്രനിൽ നടന്നു പോയെന്ന് കണ്ടെന്ന് വിചാരിക്കുക, എന്നിട്ട് അത് ഇന്ന് ഇവിടെ എവിടെയെങ്കിലും നടന്നു പോയാൽ കൂടെ കിട്ടുമോ? ചന്ദ്രനിൽ നടന്ന അതേ ഒരു അന്തരീക്ഷത്തിൽ ഭൂമിയിൽ എവിടെയെങ്കിലും നടക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ ആ അത് സാധനം വേറെ, ഇത് സാധനം വേറെ. അതേസമയം നമ്മൾ കണ്ട സ്വപ്നം എന്ന് പറഞ്ഞാൽ ബീച്ചിൽ കൂടെ നടന്നുപോയി. അപ്പം ഞാൻ എനിക്ക് തന്നെ അങ്ങനെ തോന്നിയിട്ട് ഇപ്പോൾ ഇവിടുത്തെ ബീച്ചിൽ കൂടെ നടന്നിട്ട് പോയി. നമ്മൾ ഞാൻ പല രാജ്യങ്ങളിലൊക്കെ പോകും, നമ്മൾ വെളി വെളി പോയി തായ്ലൻഡിലെ ബീച്ച് നടക്കുമ്പോൾ നമുക്ക് ആ ഇത് നമ്മുടെ കോളം പോലെ നല്ല സാമ്യമുണ്ടല്ലോ, തായ്ലൻഡ് കോളം പോലെ അല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് തോന്നും. ആ ഒരു തോന്നലാണ് ഈ പറയുന്നത്. ബ്രെയിനിൻ്റെ തകരാറുകളാണ് ഈ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് എല്ലാം.
ഇപ്പോൾ രൂപങ്ങളെ കണ്ടു എന്ന് പറയുന്നില്ലേ, നമ്മൾ കാണുന്ന ആത്മാവാണോ അതോ നിഴലാണോ അതോ വേറെ വല്ലവരുമാണോ?
ഈ പ്രേതങ്ങളെയും ഭൂതങ്ങളെയും എല്ലാം കാണുന്നത് പറയുന്നത് ഒന്ന് ഹിസ്റ്റീരിയയാണ്, അത് നമ്മുടെ ബ്രെയിനിൻ്റെ തകരാറാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു എപ്പിലെപ്സി കേസുണ്ട്, പേഷ്യൻ്റായിട്ട് വന്നതാണ്. അവർ എങ്ങനെയെന്ന് പറഞ്ഞാൽ അവർ ഈ എപ്പിലെപ്സി തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഓറ എന്ന് പറയും, എ you are A. നമ്മൾ ദേഹത്തുറ്റുള്ള ഓറയല്ല, വേറൊരു ഓറയാണ്, ഒരു ഫീലിംഗ് ആണ്.
ഇനി അതിലോട്ട് വരാം.
ആ ഓറ വന്നു കഴിഞ്ഞാൽ ഉടനടി എപ്പിലെപ്സി വരും. എപ്പിലെപ്സി വന്ന് താഴെ വീഴും, അല്ല ഗ്രാൻഡ് മാൽ എപ്പിലെപ്സി വന്ന് താഴെ വീഴും. ഇവർ ഇവർക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇത് ഈ ഓറ, ഈ എപ്പിലെപ്സിയുടെ ഓറ വരുന്നതിന് മുമ്പ് അവർക്ക് ആദ്യം കേൾക്കുന്ന ഹലോ എന്ന് ബാക്കിൽ നിന്ന് ആരോ വിളിക്കും. അവർ ശരിക്കും ഫീൽ ചെയ്യുന്നതാണ്, ഹലോ എന്ന് വിളിക്കും. വിളിച്ചു കഴിഞ്ഞ് ഇത് കേട്ട ആ സ്പോട്ട് ഇവർക്ക് എപ്പിലെപ്റ്റിക് ഓറ വരും. ആളിപ്പം മരിച്ചു കേട്ടോ, അപ്പം അന്ന് താഴെ വീഴും, എപ്പിലെപ്റ്റിക് ഓറ വന്ന് താഴെ വീഴും. അപ്പം ആക്ച്വലി ഈ ഹലോ എന്ന് ആരും വിളിച്ചില്ല. കാരണം നമ്മുടെ ചെവിക്കകത്തുള്ള പ്രോബ്ലമാണ്. ചെവിക്കകത്ത് നമ്മളിപ്പോൾ ഹലോ എന്നൊരാൾ വിളിച്ചു കഴിഞ്ഞാൽ അത് ആ റയറിഫിക്കേഷൻസ് വന്നിട്ട് സൗണ്ട് നമ്മുടെ ചെവിയിൽ ഇയർ ഡ്രമ്മിൽ തട്ടി അത് വൈബ്രേറ്റ് ചെയ്യുമ്പം അതിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കി ബ്രെയിനിൽ പോയിട്ട് ആ ബ്രെയിനാണ് ഈ ഹലോ എന്ന് പറഞ്ഞ ആരോ വിളിച്ചു എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ചെവിക്കകത്ത് എന്തെങ്കിലും എറർ ഉള്ളത് കൊണ്ട് എറർ ഉള്ളത് കൊണ്ട് ഇതിൽ അതേ കറണ്ട് വന്നാൽ നമുക്ക് എന്ത് തോന്നും? ഈ ഒരാൾ വിളിച്ചില്ലെങ്കിലും നമുക്ക് തോന്നും എന്തോന്ന് ഹലോ എന്ന് കേട്ടെന്ന്. ഒരു പാടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതേപോലെ തന്നെ ഹാലൂസിനേഷൻ. ഹാലൂസിനേഷൻ നമ്മളിപ്പോൾ ഈ കാണുന്ന എല്ലാ കാര്യവും നമ്മൾ ഇപ്പോൾ സ്വപ്നം കാണുന്നത് എങ്ങനെയാണെന്നറിയാമോ? സ്വപ്നം കാണുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പകലിൽ കാണുന്ന ഒരു കാര്യം ഇതുവഴി അങ്ങോട്ട് കയറിയിട്ട് ബ്രെയിനിൻ്റെ അവിടെ മെഡുല ഒബ്ലോങ്കാറ്റി പോയി അത് പ്രോസസ്സ് ചെയ്താണ് നമ്മൾ സ്വപ്നം കാണുന്നത്. സ്വപ്നം കാണുന്നത് തിരിച്ച് കണ്ണ് നമ്മൾ അടച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ലൈറ്റില്ല. ഇപ്പോൾ ക്യാമറയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ലൈറ്റ് വരാത്ത പോലെ ഷട്ടർ ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള സാധനം ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ണിൻ്റെ അകത്ത് റെറ്റിനെ വീഴും, റെറ്റിന സ്പീഡിൽ ഓടും. അപ്പോൾ റാം എന്ന് പറയും. അതാണ് കണ്ണ് ഉറക്കം എണീക്കുമ്പോൾ ചുവന്നിരിക്കുന്നത്. ഇപ്പോൾ സ്വപ്നം കാണുന്നത് അൺറിയലാണ്. നമ്മൾ കാണാത്തൊരു സാധനവും സ്വപ്നം കാണാൻ പറ്റൂല, സ്വപ്നം കാണാൻ പറ്റേയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ പോയ സാധനം തിരിച്ചു വരുന്നതാണ്. അതുകൊണ്ടാണ് ഇറഗുലറായിട്ട് കാണുന്നത്, പട്ടിയുടെ തലയും പൂച്ചയുടെ ദേഹവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നത്. അതേപോലെ നമ്മുടെ കണ്ണിനകത്തോ ഈ പോകുന്ന നെർവിനകത്തോ എവിടെയെങ്കിലും തകരാറുണ്ടെങ്കിൽ നമ്മൾ ഒരു സാധനം കണ്ടതായിട്ട് നമ്മൾക്ക് തോന്നും, അതിനാണ് ഇല്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹാലൂസിനേഷൻസ് പറയുന്നത്. ഇപ്പം ഡ്രഗുകൾ ഇരിക്കുന്നത് എം ഡി എം എ പോലുള്ള കുറേ ഡ്രഗുകൾ, ഇതൊക്കെ ഏത് കഴിച്ചാലും നമുക്ക് വേണ്ടാത്ത നമ്മുടെ ബ്രെയിനിനെ കൊണ്ട് ആ വേണ്ടാത്ത ഇമ്പൾസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ നമ്മളതിങ്ങനെ കാണും.
ഇപ്പോൾ ഈ ഡ്രഗ് കഴിക്കാത്ത ഒരാളാണ്, സാധാരണ നോർമൽ ലൈഫിൽ പോകുന്ന ഒരാളാണ്.
ആ ആ അവർക്കും ഉണ്ടാവും ബ്രെയിൻ.
അയാളാണ് പറയുന്നത് ഞാൻ അതിലെ ആ കാവിൻ്റെ അതിലെ പോയപ്പോൾ ഒരു വെളുത്ത വസ്ത്രം ധരിച്ചൊരു സ്ത്രീ അതിലേ പോയി, യക്ഷിയാണ്.
ആ ആ മനസ്സിലായി. ഒന്നീ കള്ളം പറയുന്നു, അത് കാരണം അവർ ആർക്കെങ്കിലും ഒരു പൈസക്കോ മാനദണ്ഡത്തിനോ വേണ്ടിയിട്ട് കള്ളം പറയാം. ഇപ്പം നമുക്ക് ഓരോ വളവിലൊരു യക്ഷിയുണ്ടെന്ന് പറഞ്ഞിട്ട് പണ്ട് ഇപ്പം അവിടെ ഒന്നും കാണാനില്ലല്ലേ ആ സുമതി വളവ് തന്നെ.
സുമതി വളവിൽ.
ഇപ്പം സുമതി വളവിൽ യക്ഷിയില്ല, ഒരു കുന്തവും ഇല്ല. ഇലക്ട്രിസിറ്റി വന്നപ്പോൾ യക്ഷി അപ്രതീക്ഷ എന്ന് പറഞ്ഞതുപോലെ ഒന്ന് ലൈറ്റ് വന്നാൽ വിവരം വരുന്നു, വിവരം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മാറുമെന്ന് പറയുന്ന പോലെയാണ് ഇത് പിന്നെ കാണത്തില്ല.
അതെന്താ ഇലക്ട്രിസിറ്റിയും യക്ഷിയും തമ്മിൽ?
ആ ഇനി ലൈ ഈ ഈ സാധനം ഒന്നീ കള്ളം പറയുന്നു, അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അവരുടെ എററാണ്. ഹിസ്റ്റീരിയ വന്നു കഴിഞ്ഞാൽ എറർ എറർ ഉണ്ടാവും. ഇത് ബ്രെയിനിൻ്റെ മാനസിക വൈകല്യമാണ്. പിന്നെ ഇപ്പം അതിൽ തന്നെ ഏതോ ഒരു ഇൻ്റർവ്യൂക്കകത്ത് പറയുന്നുണ്ട്, ഇവർ പറയുന്നു മറ്റേ ഒരു കുട്ടി ദേഷ്യമായിട്ട് അമ്മയെടുത്ത് പെരുമാറി എന്നൊക്കെ പറയും. ഇതെല്ലാം ഒരു മാസ് ഹിസ്റ്റീരിയ എന്ന് പറഞ്ഞ കൂട്ടത്തിലുള്ളതാണ്. ഇപ്പോഴും തന്നെ ഈ പല പള്ളിയിലും അത്ഭുതങ്ങൾ കണ്ടു, മാതാവിൻ്റെ പുറത്ത് തേൻ വന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഇത് കാണാം. ഇത് വിശ്വസിക്കാനായിട്ട് ഭയങ്കരമായിട്ട് പഠിച്ച ആൾക്കാർ ഇതിൻ്റെ കൂടെ ഉണ്ട്. കുറച്ച് പേര് സാമ്പത്തികം കണ്ട് കൂടെ നിൽക്കുന്നതാണ്, കുറച്ച് കുറച്ച് പേര് ഹിസ്റ്റീരിയ എന്ന് പറയും. നമുക്കൊരു മാസ് ഹിസ്റ്റീരിയ എന്ന് പറയും. നമ്മൾ എല്ലാവരും കൂടെ തെറ്റായ ഒരു കാര്യം ശരിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ശരിയെന്ന് പറയും.